നമസ്കാരം. സ്വർണവും തുരുമ്പെടുക്കുന്ന കാലം വരുമെന്ന് പറഞ്ഞത് ഒരാംഗലേയ കവിയാണ്. എന്നാൽ ഇതിഹാസങ്ങൾ പരിഹാസ്യമായി മാറുമെന്ന് ഒരു കവിയും ഇതുവരെ പാടിയിട്ടില്ല. ആ കാഴ്ച നേരിട്ട് കാണാനുള്ള യോഗവും നമുക്കുണ്ടായിരിക്കുന്നു. അതാണ് പിണറായി എന്ന ഓട്ട വീണ ഇതിഹാസത്തിന്റെ കഥ. ഒരു മാധ്യമ പ്രവർത്തകന് മുമ്പിൽ തേഞ്ഞൊട്ടിയും കാറ്റുപോയും കഴിയുന്ന ഇതുപോലൊരു ഭരണാധികാരി ലോകത്ത് വേറെ ഉണ്ടാകില്ല. 4000 പോലീസിനെ വിന്യസിച്ച് നാടാകെ അരിച്ചുപെറുക്കിയിട്ടും ഷാജൻ സ്കറിയ എന്ന ധീരനായ മാധ്യമപ്രവർത്തകന്റെ രഹസ്യ രോമങ്ങളിൽ പോലും ഒന്ന് തൊടാൻ കെൽപ്പില്ലാതെ പോയി കാരണഭൂതത്തിന്റെ അടിമ പോലീസിന്. ഇതാ വീണ്ടും അവർ കൗപീനത്തിൽ മുള്ളിയിരിക്കുന്നു. ഒരു മനുഷ്യനെ പൊക്കാൻ പറ്റിയ സമയം അത്താഴപാത്രത്തിന്റെ മുമ്പിൽ നിന്നാണെന്ന് എങ്ങനെയോ കേരള പോലീസിന് മനസ്സിലായി. ഏതോ ഒരു സ്ത്രീയിൽ നിന്നും കള്ളപ്പരാതി എഴുതി വാങ്ങിച്ച് പോലീസ് നേരെ കുടപ്പനക്കുന്നിലെ ഷാജന്റെ വീട്ടിലേക്ക് കുതിച്ചു. വന്ധ്യവയോധികരായ മാതാപിതാക്കൾക്കൊപ്പം അത്താഴം കഴിച്ചുകൊണ്ടിരുന്ന ഷാജനെ ഉരുള വായിലിടും മുമ്പ് തന്നെ പോലീസ് അങ്ങ് പിടിച്ചു. എത്ര മനോഹരമായ പ്രതികാരം! ഉരുള വിലക്കിയും ഉടുപ്പിടാൻ പോലും അനുവദിക്കാതെയും കേരള പോലീസ് ഷാജനെയും കൊണ്ട് വിജയശ്രീലാളിതരായി മടങ്ങി. വിവരം തത്സമയം പി ശശിയെയും പിണറായി വിജയന്റെ ഓഫീസിനെയും അറിയിച്ചു. അപ്പോഴേക്കും കൈരളി ചാനലും റിപ്പോർട്ടറും മെഹദൂദി ചാനലും ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. കൈരളി ഷാജനെ തത്സമയം തന്നെ ജയിലിലടച്ച് ഉണ്ട തീറ്റിച്ചു. റിപ്പോർട്ടർ ചാനലുകാർ ആർത്തുല്ലസിച്ചു. മീഡിയ വണ്ണിലെ അടുപ്പുകൂട്ടി ചർച്ചക്കാർ ആനന്ദിച്ചു. ഷാജന്റെ ചോരയ്ക്ക് കൊതിച്ച സൈബർ ചാവേറുകളും ചില മതഭ്രാന്തന്മാരും പിണറായിക്ക് ജയ് വിളിച്ചു. ഇങ്ങനെ വേണം ഒരു മുഖ്യമന്ത്രി ചങ്കിട. ഇവനെ പുറം ലോകം കാണിക്കരുതെന്നായി കമ്മികൾ, അകത്തിട്ട് കൂമ്പ് വാട്ടണമെന്നായി മറ്റൊരു കൂട്ടർ. ഷാജന്റെ ഉടുപ്പിടാത്ത ദേഹം കാണിച്ച് ചാനലുകൾ പിണറായി പോലീസിനെ അഭിനന്ദിച്ചു. പക്ഷേ ഈ വിവരദോഷികൾ അറിയുന്നുണ്ടോ ആ അർത്ഥനഗ്നതയും ഷാജൻ സ്കറിയയ്ക്ക് ആയുധമാണെന്ന്? മണ്ണിൽ അധ്വാനിക്കുന്ന മാധ്യമപ്രവർത്തകന്റെ ശരീരപുഷ്ടി എന്താണെന്ന് നാട്ടുകാർ കണ്ടു. നെയ്ക്കുമ്പളങ്ങ പോലെയുള്ള ശരീരവുമായി AC റൂമിലിരുന്ന് വാർത്ത വായിക്കുന്ന മറ്റുള്ളവരെ പോലെയല്ല അദ്ദേഹം. ഇനി ചിലപ്പോൾ ഷാജൻ സ്കറിയ ഷർട്ടിടാതെ ഇരുന്നും വീഡിയോ ചെയ്ത് നെറുകേടുകൾക്കെതിരെ പ്രതിഷേധിച്ചെന്നിരിക്കും. നമ്മുടെ ഗവർണർ കഴിഞ്ഞ ആഴ്ച ഷാജൻ സ്കറിയ ഉൾപ്പെടെ ചിലരെ വിളിച്ച് വിരുന്ന് കൊടുത്തിരുന്നു. ഇപ്പോഴത്തെ പ്രകോപനത്തിന്റെ കാരണം ഒരുപക്ഷെ അതാകും. അങ്ങ് വിരുന്ന് നൽകിയ ആൾ മഹാകുഴപ്പക്കാരനാണെന്ന് അദ്ദേഹത്തെ ഒന്ന് അറിയിക്കാനുള്ള വ്യഗ്രത. പിണറായി വിജയനെ നിത്യവും എണ്ണയും ഒലിവോയിലുമിട്ട് മസാജ് ചെയ്ത് സുഖിപ്പിച്ച് കുറേ ഗൂഢസംഘങ്ങളെ കൂട്ടുപിടിച്ച് നിലമ്പൂരിലെ ഒരു മഹാൻ കുറേ നാൾ മുമ്പ് ഷാജനെ ആകാശത്തെ കൂട്ടിൽ നിന്നും താഴെ ഇറക്കാൻ നടന്നു. താഴെ ഇറക്കാൻ നടന്നവൻ തറയിൽ കിടന്നപ്പോൾ ഉരുളുകയാണ്. കോൺഗ്രസിൻ്റെ തിണ്ണയിലൊന്ന് കയറാൻ കൊതിക്കുകയാണ്. എങ്ങും അഭയമില്ലാതെ അലയുകയാണ്.
ഞാൻ ഷാജനെ എയർപോർട്ടിലിട്ട് തല്ലി എന്ന് വീമ്പ് പറഞ്ഞ ഒരു ഉടായിപ്പ് വ്യവസായി മധുരയിലെ പാർട്ടി സമ്മേളനത്തിൽ നിന്നും ആട്ടിയിറക്കപ്പെട്ടു. ഷാജന്റെ വീഴ്ച ആഘോഷിക്കാൻ ചുടുചോരയ്ക്കായി നാവ് നീട്ടിയിരുന്ന പിണറായി ഭക്തർക്കും ചില ചാനലുകൾക്കും ദാഹം മാറുന്നതേയില്ല. എൻ്റെ വിജയേട്ടാ എന്ന് വിളിച്ച് കേരള പര്യടനം നടത്തുന്ന ഒരാൾ ഇന്നലെ സന്തോഷം കൊണ്ട് ഉറങ്ങിയിട്ടുണ്ടാകില്ല. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം കോടീശ്വരന്മാർക്കും രാഷ്ട്രീയ നേതാക്കളുടെ ഉടായിപ്പിനുമുള്ള പരിരക്ഷയല്ല എന്ന മുന്നറിയിപ്പോടെയാണ് സുപ്രീം കോടതി ഒരു CPM MLAയുടെ കേസിൽ ഷാജന് ജാമ്യം അനുവദിച്ചത്. അതോടെ അയാളും നാറി. ഷാജനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ നേരത്തെ നോട്ടീസ് നൽകണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് നിലനിൽക്കുമ്പോഴും തലയിൽ ആളുതാമസമില്ലാത്ത കെ പോലീസ് പിന്നെയും അത് ലംഘിച്ചു. ഇതുവരെ എത്ര കേസുകൾ ഷാജനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹത്തിനോ രജിസ്റ്റർ ചെയ്ത പോലീസുകാർക്കോ അറിയില്ല. അതുകൊണ്ടാണ് വിവരം നേരത്തെ അറിയിക്കണമെന്ന് കോടതി ഉത്തരവ് നൽകിയത്. മൊണ്ണകളും മോഴകളുമായ ചില ഇടതുപക്ഷ മാധ്യമങ്ങൾ പിണറായി സ്തുതിയുമായി അവതാരക വേഷം കെട്ടിയിരിക്കുന്ന നാട്ടിൽ നട്ടല്ല് എന്ന ഗുണമെന്താണെന്ന് മലയാളിക്ക് കാണിച്ചു കൊടുത്ത ധീരനായ മാധ്യമ പ്രവർത്തകനാണ് ഷാജൻ സ്കറിയ. തനിക്ക് നേരെ വരുന്ന ഏത് ആയുധത്തെയും പിണറായി വിജയൻ്റെ മടയിലേക്ക് തിരിച്ചുവിടാൻ നീതിമാനായ മനുഷ്യന് എപ്പോഴും കഴിയുന്നു എന്നത് ഒരാശ്വാസമാണ്. നന്ദി.